ആലപ്പുഴയിൽ നെൽകൃഷിക്ക് വായ്പ കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത തകഴി കുന്നുമ്മയിലെ കർഷകൻ കെ ജി പ്രസാദിന്റെ വീടും അഞ്ച് സെന്റ് സ്ഥലവും ജപ്തി ഭീഷണിയിൽ. പ്രസാദിന്റെ ഭാര്യ ഓമന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷനിൽ നിന്നെടുത്ത വായ്പ കുടിശ്ശികയായതിന്റെ പേരിലാണിത്. ഓമനയും മക്കളായ അദീനയും അധിനിക് പ്രസാദുമാണ് ഇവിടെ താമസം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഇരുപത്തിയേഴിനാണ് അറുപതിനായിരം രൂപ സ്വയം തൊഴിൽ വായ്പയായി എടുത്തത്. പതിനൊന്ന് മാസം തിരിച്ചടവ് മുടങ്ങി. കുടിശ്ശികയായ പതിനേഴായിരത്തി അറുന്നൂറ് രൂപ അഞ്ച് ദിവസത്തിനുള്ളിൽ അടച്ചില്ലെങ്കിൽ വീടും പുരയിടവും ജപ്തി ചെയ്യുമെന്നാണ് പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ ജില്ലാ ഓഫീസിന്റെ അറിയിപ്പ്. പാട്ടത്തിനെടുത്ത മൂന്നര ഏക്കറിൽ വളമിടാൻ അരലക്ഷം രൂപ വായ്പ ലഭിക്കാത്തതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് നവംബർ പതിനൊന്നിനാണ് കുന്നുമ്മ കാട്ടിൽപ്പറമ്പിൽ Prasad ജീവനൊടുക്കിയത്. ഭർത്തൃവീട്ടിൽ നിന്നെത്തിയ അദീന അന്നു മുതൽ അമ്മയ്ക്കൊപ്പമുണ്ട്. ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും സഹായത്താലാണ് കുടുംബം കഴിയുന്നത്. പ്രസാദിന്റെ മരണത്തിന് മുമ്പ് ഓമന തൊഴിലുറപ്പിന് പോയിരുന്നു. പലിശക്കാർക്ക് മാസം പതിനയ്യായിരം രൂപ നൽകണം. അറുപത് ദിവസം പിന്നിട്ട കൃഷി പ്രസാദിന്റെ സഹോദരൻ ഏറ്റെടുത്തെങ്കിലും മൂന്ന് മാസത്തിന് ശേഷം വിളവെടുത്താലേ പാട്ടത്തുകയും ചെലവും കഴിച്ച് മുതലെങ്കിലും ലഭിക്കൂ. മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങൾക്ക് പതിനൊന്നായിരം രൂപയും പലിശക്കാർക്ക് പതിനയ്യായിരം രൂപയും ഓരോ മാസവും നൽകണം. പ്രസാദിന്റെ ആത്മഹത്യക്കിടയാക്കിയ വിഷയം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മന്ത്രി പി പ്രസാദും വായ്പാ കുടിശ്ശികയ്ക്ക് പരിഹാരം കാണാമെന്ന് രമേശ് ചെന്നിത്തലയും വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇടപെടലുണ്ടായില്ലെന്ന് ഓമന പറയുന്നു. വർഷങ്ങൾക്ക് മുമ്പ് പട്ടികജാതി വികസന വകുപ്പിൽ നിന്ന് അനുവദിച്ച ഒരേക്കറിലധികം കൃഷിഭൂമിയുടെ പേരിൽ രണ്ടായിരത്തി പത്തൊൻപത് രണ്ടായിരത്തി ഇരുപത് മുതൽ കുടുംബത്തിന്റെ കാർഡും മുൻഗണനാ വിഭാഗത്തിൽ നിന്ന് മാറ്റി. മന്ത്രിമാരും നേതാക്കളും നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല. വീടും വസ്തുവും ജപ്തി ചെയ്താൽ റോഡിലിറങ്ങുകയേ മാർഗമുള്ളൂ. റേഷൻ കാർഡ് ഇപ്പോഴും മുൻഗണനേതര വിഭാഗത്തിലാണ്. വായ്പ എടുത്തത് കൃഷിക്കല്ലെന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ ചിലർ നടത്തുന്ന അപവാദ പ്രചരണം സഹിക്കാനാവുന്നില്ല. മുഴുവൻ ബാധ്യതയും കൃഷിയിൽ നിന്നുണ്ടായതാണെന്നും ഓമന പറയുന്നു. മാസങ്ങളായി തവണ ഒടുക്കാത്ത സാഹചര്യത്തിലാണ് നോട്ടീസ് അയച്ചതെന്നും പലിശ സഹിതം തുക അടച്ചാലേ നടപടി ഒഴിവാക്കൂ എന്നും ആലപ്പുഴ പട്ടികജാതി പട്ടികവർഗ ഓഫീസിലെ സൂപ്രണ്ടും പറയുന്നു.
അങ്ങനെ മരണം കഴിഞ്ഞിട്ട് ഇത്ര ദിവസമായി നോട്ടീസ് വന്ന കാര്യം.
ആ മരണം കഴിഞ്ഞിട്ടിപ്പോൾ രണ്ട് മാസമാകുമ്പോൾ തന്നെ നവംബർ പതിനൊന്നാം തീയതിയാണ് ഇയാൾ മരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്കിതുവരെ യാതൊരുവിധ സഹായങ്ങളോ ആരിൽ നിന്നും സർക്കാരിൽ നിന്നൊരു സഹായമോ ഒന്നും കിട്ടിയിട്ടില്ല. പിന്നെ മരിച്ചത് അത് വി ഡി സതീശൻ വന്ന്, രമേശ് ചെന്നിത്തല വന്ന്, പിന്നെ അങ്ങനെ ഒരുപാട് പേര് വന്നു.
ആരൊക്കെയാണ് മരിച്ചപ്പോൾ ഇവിടെ വന്ന ജനപ്രതിനിധികൾ ആരൊക്കെയാ? മന്ത്രി വന്നിരുന്നു, കൃഷിമന്ത്രി.
ആ കൃഷിമന്ത്രി വന്ന് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ സർക്കാരിനെ ബോധിപ്പിക്കാമെന്ന് പറഞ്ഞു.
അദ്ദേഹം എന്താ പറഞ്ഞത്?
അല്ലാതെ പുള്ളിയായിട്ടൊന്നും ചെയ്യാമെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം നിങ്ങൾ വരുന്നതിന് മുമ്പായിട്ട് ഞങ്ങൾക്ക് ഈ വീട് സ്ഥലത്തിൻ്റെ ജപ്തി നോട്ടീസ് വന്ന് അതാണ് എൻ്റെ കയ്യിലിപ്പോൾ ഇരിക്കുന്നത്. പിന്നെ കാർഡാണെങ്കിൽ എ പി എൽ എന്ന് പറഞ്ഞ പൊതുവിഭാഗം ഏറ്റവും മുകളിലത്തെ കാർഡാണ്. അങ്ങനെ അരി പോലും മേടിച്ച് കഴിയാനുള്ള നിവൃത്തിയൊന്നും ഇപ്പം നമുക്കില്ല.
നിങ്ങൾക്ക് ഈ കാർഡ് ഇപ്പൊ ഈ ഉയർന്ന കാർഡായിട്ട് നിങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും സമീപിക്കുകയോ? ഇത്
ഇല്ല, ഞാനിതുവരെ വെളിയിലോട്ടൊന്നും പോയിട്ടില്ല. അത് കാരണം അത് പറ്റിയിട്ടില്ല.
ഇത് എത്ര വർഷമായിട്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു കാർഡ് കയ്യിൽ?
ഈ കാർഡ് എനിക്ക് കിട്ടിയ അന്ന് മുതലേ ഇങ്ങനെ തന്നെ. വർഷം ഇപ്പോൾ കുറേ ആയി. ഇത് ഇല്ല, ഒരു ആനുകൂല്യം.
യാതൊരു ആനുകൂല്യം?
നമ്മൾ പൊതുവിഭാഗത്തിലാണ്. അത് കാരണം സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ കാർഡായത്. നമ്മൾ കർഷക തൊഴിലാളിയാന്നുള്ള ഒരു പരിഗണനയിലും അല്ല ഈ കാർഡ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കാർഡിൻ്റെ കളർ ഇതാണെങ്കിൽ അകത്ത് എഴുതി വെച്ചിട്ടുണ്ട് പൊതുവിഭാഗം എന്നുള്ളത്. കാരണം നമുക്ക് റേഷൻ പോലും മേടിച്ച് കഴിയാനുള്ള നിവർത്തിയില്ല. നമ്മളിപ്പോൾ അങ്ങനെ ഇപ്പോഴാണെങ്കിൽ നമ്മുടെ കുടുംബനാഥനാണ് മരിച്ചത്. ഞാനാണെങ്കിൽ രണ്ട് മാസമായിട്ട് ഒരു രൂപയുടെ പണിക്ക് പോയിട്ടില്ല. നമ്മുടെ കുടുംബത്തിലൊക്കെ വലിയ ബുദ്ധിമുട്ടിലാണ് കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് യാതൊരുവിധ ആനുകൂല്യം. പിന്നെ ഞങ്ങൾ ഈ കൃഷി വായ്പ എടുത്തെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൃഷിക്ക് വേണ്ടി മാത്രം എടുത്തതാണ്. ഈ കൊച്ചു ഈ ഡി വൈ എഫ് ഐക്കാരായാലും എസ് എഫ് ഐക്കാരായാലും ഈ പാർട്ടിക്കാർ പിള്ളേരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ടിരിക്കുന്നത് ഞങ്ങൾ ലോണെടുത്ത് മറ്റു കാര്യങ്ങൾ ചെയ്തതാണെന്നും ഞങ്ങൾ വേറെ എന്തോരമൊക്കെ വിനിയോഗിച്ചാന്ന്. ഞാൻ അങ്ങനെ വിനിയോഗിക്കാൻ ഞങ്ങൾ വീട് വെച്ചില്ല, മകളെ കെട്ടിച്ചില്ല, ഞങ്ങൾ മറ്റു കാര്യങ്ങളൊന്നും ചെയ്തില്ല.
News desk Keralakaumudi.